കോഴിക്കോട് കൊയിലാണ്ടി ബസ് സ്റ്റാൻഡിൽ വനിതാ എ എസ് ഐയെ കൊണ്ട് യുവാക്കൾ പരസ്യമായി മാപ്പ് പറയിച്ച സംഭവം വിവാദത്തിൽ. ബസ് സ്റ്റാൻഡിൽ ചുറ്റിത്തിരിഞ്ഞത് ചോദ്യം ചെയ്ത എ എസ് ഐ ജമീലയെ കൊണ്ടാണ് യുവാക്കൾ മാപ്പ് പറയിപ്പിച്ചത്. വ്യാഴാഴ്ച വൈകിട്ടോടെയായിരുന്നു സംഭവം. ഇതിന്റെ ദൃശ്യങ്ങൾ സാമൂഹിക മാധ്യമങ്ങളിൽ നിരവധി പേരാണ് ഇതിനോടകം പങ്കുവച്ചത്.
എന്നാ ഞാൻ പറഞ്ഞേ മോനെ, ഞാനിപ്പോ എന്താക്കണം?
കുട്ടികളെ അപമാനിക്കാം. ഈ കുട്ടികളായോണ്ട് കുട്ടികളായോണ്ട് ഓരോന്നും ചെയ്യില്ല.
ഇവനോട് മാപ്പ് പറയണോ? ഞാൻ മാപ്പ് പറയണോ? മക്കളെ മാപ്പ്, എന്നോട് എന്തെങ്കിലും അബദ്ധം പറ്റിപ്പോയിക്കോട്ടെ, മാപ്പ് ഇട്ടോ മോൻ പോയിക്കോ, മാപ്പ് ഇട്ടോ, മാപ്പ് എല്ലാത്തിനും മാപ്പ്. ഇനി എന്താക്കണം മോനെ? മാപ്പ് ഇട്ടോ, മാപ്പ് ഇട്ടോ, മാപ്പ് മോൻ പോയിക്കോ, പോയിക്കോ. മോനെ, ഞാൻ രണ്ടാളോട് മാപ്പ് പറഞ്ഞു, നിന്നോട് പറയണോ മാപ്പ്?
അയ്യ, ഇങ്ങനെ സംസാരിക്കാൻ പാടില്ല, അതുകൊണ്ടാ.
പോയിക്കോ, പോയിക്കോ, പോയിക്കോ മോനെ. ഞാൻ പറഞ്ഞിട്ടോ. ഇനി ആരോടാ പറയണ്ടേ? ഇനി ആരോടാ മാപ്പ് പറയണോ? ഇനി കൊണ്ടുവന്ന.
കൊയിലാണ്ടി ബസ് സ്റ്റാൻഡിൽ ചുറ്റിത്തിരിയുന്ന ആൺകുട്ടികളെ കണ്ട് ചോദ്യം ചെയ്ത എ എസ് ഐ ജമീലയെ കൊണ്ടാണ് യുവാക്കൾ പരസ്യമായി മാപ്പ് പറയിച്ചത്. സംഭവത്തിന്റെ വീഡിയോ സാമൂഹിക മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നതോടെ സ്പെഷ്യൽ ബ്രാഞ്ചും അന്വേഷണം തുടങ്ങി. സ്കൂൾ വിട്ട സമയത്ത് ബസ് സ്റ്റാൻഡിൽ സംഘടിച്ച ഒരു കൂട്ടം വിദ്യാർത്ഥികളോട് വനിതാ എ എസ് ഐയുടെ നേതൃത്വത്തിലുള്ള പിങ്ക് പോലീസ് തിരിച്ചു പോകാൻ നിർദ്ദേശിച്ചിരുന്നു. ഇതേ തുടർന്നായിരുന്നു സംഭവം. ബസ് സ്റ്റാൻഡിൽ ലഹരി മാഫിയയുടെ അഴിഞ്ഞാട്ടം വ്യാപകമാണെന്ന പരാതി ഉള്ളതിനാൽ പോലീസ് സാന്നിധ്യം കർശനമാക്കിയിരുന്നു. വിദ്യാലയങ്ങൾ വിടുന്ന സമയത്ത് അനാവശ്യമായി സ്റ്റാൻഡിൽ ചുറ്റിത്തിരിയുന്നവരെ പ്രത്യേകം നിരീക്ഷിക്കാൻ പോലീസ് ഉദ്യോഗസ്ഥരെ ചുമതലപ്പെടുത്തിയിരുന്നു. വ്യാഴാഴ്ച വൈകിട്ട് സ്റ്റാൻഡിന്റെ ഒന്നാം നിലയിൽ നിൽക്കുകയായിരുന്ന രണ്ട് യുവാക്കളോടാണ് അവിടെ നിന്ന് പോകാൻ വനിതാ എ എസ് ഐ ജമീലയും സംഘവും ആവശ്യപ്പെട്ടത്. നിന്നാൽ എന്തു ചെയ്യുമെന്ന് പറഞ്ഞ ഈ യുവാക്കൾ എ എസ് ഐയോട് കയർത്തു. എന്നാൽ പോലീസ് കടുപ്പിച്ചു പറഞ്ഞതോടെ യുവാക്കൾ മടങ്ങി. എന്നാൽ വീണ്ടും യുവാക്കൾ സ്റ്റാൻഡിൽ അലഞ്ഞു തിരിയുന്നത് ശ്രദ്ധയിൽപ്പെട്ടതോടെ വനിതാ പോലീസ് വീണ്ടും എത്തി പോകാൻ ആവശ്യപ്പെട്ടു. ഇതിൽ പ്രകോപിതരായ യുവാക്കൾ മറ്റൊരാളെയും കൂട്ടിവന്ന് പ്രകോപനപരമായി സംസാരിക്കുകയായിരുന്നു. വനിതാ എ എസ് ഐ തങ്ങളെ അപമാനിച്ചുവെന്ന് ആരോപിച്ചായിരുന്നു യുവാക്കളുടെ ബഹളം. തുടർന്നാണ് ഉദ്യോഗസ്ഥ മാപ്പ് പറഞ്ഞത്. യുവാക്കളോട് ക്ഷമ ചോദിച്ച ശേഷം ഇനി ആരോടെങ്കിലും മാപ്പ് പറയേണ്ടതുണ്ടോ എന്ന് അവർ ചോദിക്കുന്നതും പ്രചരിക്കുന്ന ദൃശ്യത്തിൽ കാണാം. തങ്ങൾ കഞ്ചാവ് വിൽപ്പനക്കാരാണെന്ന തരത്തിൽ എ എസ് ഐ സംസാരിച്ചതാണ് പ്രകോപനത്തിന് കാരണമായി യുവാക്കൾ പറയുന്നത്. അതേസമയം ചെറിയ കുട്ടികളായതിനാൽ തനിക്ക് പരാതിയില്ലെന്നും എ എസ് ഐ വ്യക്തമാക്കി. കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് പോകാതിരിക്കാനും യുവാക്കളുടെ ഭാവിയോർത്തും ഇവരോട് ക്ഷമാപണം നടത്തുകയായിരുന്നുവെന്നും എ എസ് ഐ പറഞ്ഞു. പ്രായം പരിഗണിച്ച് കേസിൽ കുടുക്കേണ്ടെന്ന് കരുതിയാണ് കയർത്ത് സംസാരിച്ചതിനും ഡ്യൂട്ടിക്ക് തടസ്സം നിന്നതിനും പരാതി നൽകാതിരുന്നതെന്നും എ എസ് ഐ വ്യക്തമാക്കി. വിഷയത്തിൽ സ്പെഷ്യൽ ബ്രാഞ്ച് അന്വേഷണം നടത്തുന്നുണ്ട്. സ്റ്റാൻഡിൽ ലഹരി വിൽപ്പന മാഫിയയ്ക്കെതിരെ നടപടി സ്വീകരിക്കുമെന്ന് ഈ സംഭവവുമായി ബന്ധപ്പെട്ട് കൊയിലാണ്ടി ഇൻസ്പെക്ടർ ശ്രീലാൽ ചന്ദ്രശേഖരനും വ്യക്തമാക്കി. എന്തായാലും യുവാക്കൾ പോലീസിനെ കൊണ്ട് മാപ്പ് പറയിപ്പിച്ച സംഭവം, ഈ ഒരു ദൃശ്യങ്ങളൊക്കെ വലിയ രീതിയിൽ വിവാദമാവുകയാണ്. പോലീസിന്റെ പ്രവൃത്തിയെ പ്രകീർത്തിച്ചും പ്രതിഷേധിച്ചുമൊക്കെ വ്യത്യസ്തമായ അഭിപ്രായങ്ങളാണ് കമന്റ് ബോക്സിൽ നിറയുന്നത്. News desk, Focus News T V.